ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മൂന്നാല് ഐറ്റംസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വളരെ സ്പെഷ്യലായിട്ട് കാണിക്കുന്നുണ്ട്. ഏതൊക്കെ ഐറ്റംസ് ആണെന്ന് വെച്ചാൽ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന പ്രോഷ്യൻ പ്രിൻ്റ്, അതേപോലെ തന്നെ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ്, കൂടാതെ നമുക്ക് പരിധാൻ ഗോൾഡിൽ വരുന്ന അജറക്ക് ഡിസൈൻസ്, പിന്നെ നമുക്ക് സ്റ്റോൺ വാഷ് chungidi, ഇങ്ങനെ നാല് ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ ഡിസൈൻസും എല്ലാ ബ്രാൻഡ് മെറ്റീരിയൽസും ഒക്കെ നിങ്ങൾ കാണാനായിട്ട് ശ്രദ്ധിക്കുക. ആദ്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത് വർദ്ധ അപ്പോൾ ഓരോന്നും സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്, ഏതാണ്, എത്ര മീറ്റർ കട്ടാണ്, എത്ര റേറ്റാണ്, ജി എസ് ടി അടക്കമുള്ള റേറ്റാണ് കാണിക്കുന്നത്. ആദ്യം കാണിക്കുന്നത് വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ പ്രോഷ്യൻ ഡിസൈനാണ്. അപ്പോൾ രണ്ടെണ്ണം വരുന്നത് കൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. അതായത് പ്രോഷ്യനും വൈറ്റ് ഗോൾഡും വെവ്വേറെ മെറ്റീരിയലാണ്. അതായത് വർദ്ധമാൻ ബ്രാൻഡ് തന്നെയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമുള്ള നിങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ആദ്യത്തേത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഒരു സ്ട്രൈപ്സ്, സിസാഗ് പോലത്തെ സ്ട്രൈപ്സ് ആണ് കേട്ടോ. ചെറിയൊരു സിസാഗ് സ്ട്രൈപ്സ് ആണ് വന്നിട്ടുള്ളത്. പക്ഷേ വീഡിയോയിൽ അത് സ്ട്രെയിറ്റ് ലൈനാണെന്ന് തോന്നും. നമുക്ക് ടോപ്പും ബോട്ടമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതേപോലെ നമുക്ക് ഈ സ്ട്രൈപ്സ് പോലെ സിസാഗ് പോലെയുള്ളതൊക്കെ നമുക്ക് നൈറ്റി ഫ്രോക്കുകൾ, നൈറ്റികളൊക്കെ സ്റ്റിച്ച് ചെയ്ത ഒരു വെറൈറ്റി ലുക്കായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുക. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ് വരുന്നത്. ടോപ്പുകൾ അടിക്കാനാണെങ്കിലും അംബ്രല കട്ട് കുർത്തികൾ സ്റ്റിച്ച് ചെയ്യാനാണൊക്കെ ഇത് നല്ലതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു ബേസ് കളർ വൈറ്റ് വന്നിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റ്. അമ്മമാർക്ക് നൈറ്റി അടിക്കാനും കുഞ്ഞുമക്കൾക്ക് ഫ്രോക്ക് അടിക്കാനൊക്കെ പറ്റിയ ഒരു ഇതായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ തന്നെ എല്ലാം തന്നെ ഒരു മൂന്നോ നാലോ പീസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് അതിനേക്കാളേറെ ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്. അപ്പോൾ അതിൽ ഫ്ലോറലിൻ്റെ കളറാണ് ചേഞ്ചായിട്ട് വന്നിട്ടുണ്ടാവുക. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത് മാർക്ക് ചെയ്ത് അയക്കുക കേട്ടോ. അപ്പോൾ രണ്ടാ ഇനി കാണിക്കുന്നത് നല്ലൊരു കലങ്കാരി ഡിസൈനാണ് വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്നത്. അഞ്ച് കളറുകളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ സെലക്ട് ചെയ്യുക. മിക്സ് ആൻഡ് മാച്ച് മാത്രം നിങ്ങൾ പെയറായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിപ്പോൾ ഷോപ്പിൽ വന്ന് എടുക്കുന്നവരാണെങ്കിലും മിക്സ് ആൻഡ് മാച്ച് സിംഗിളായിട്ട് സെയിലില്ല, രണ്ടും ഒരുമിച്ച് മാത്രമേ നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ എടുക്കാനായിട്ടും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഒരു വെറൈറ്റി ഡിസൈനാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. എല്ലാം തന്നെ നമുക്ക് നൈറ്റികളാണേലും ടോപ്പുകളാണേലും ഒക്കെ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഡിസൈൻസാണ്. കൂടാതെ നമുക്ക് നമ്മുടെ കാറ്റലോഗിൽ ഇഷ്ടം പോലെ കളക്ഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. വൈറ്റ് ഗോൾഡാണേലും പിന്നെന്താ പറയുക, പ്രോഷ്യൻ പ്രിൻ്റ്, മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ്, റെഡിമെയ്ഡ് നൈറ്റുകൾ ഒക്കെ നമുക്ക് കാറ്റലോഗിലാണുള്ളത്. രണ്ട് കാറ്റലോഗാണുള്ളത്. ഒന്ന് റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗും ഒന്ന് മെറ്റീരിയലിൻ്റെ കാറ്റലോഗും. രണ്ടും വേറെ വേറെ കാറ്റലോഗാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം അജറക്കിൻ്റെ മെറ്റീരിയൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്ന് തന്നെ നമുക്ക് സോൾഡ് ഔട്ടായി. നമ്മൾ ബൾക്കായിട്ട് തന്നെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഓർഡർ എടുത്തങ്ങ് കുറച്ച് താമസം വരുന്നുണ്ട്. കാരണം ഒരുപാട് ഓർഡറുകൾ വരുമ്പോൾ എടുത്ത് ഓരോരുത്തരുടെ കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോഴാണ് ലേറ്റ് ആവുന്നത്. അപ്പം കുറച്ച് സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. മെസ്സേജ് ഇട്ട് കഴിയുമ്പോൾ അപ്പം തന്നെ റിപ്ലൈ കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. ആദ്യം ആദ്യം വരുന്നവരുടെ ആണ് നമ്മൾ എടുത്ത് പോ എടുത്ത് കംപ്ലീറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഫസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട് എന്ന ആ ഒരു ഇത് കൺസെപ്റ്റിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് ആണ്. പത്ത് കളർ ചാർട്ടാണുള്ളത്. ഇതെന്ന് വെച്ചാൽ ജി എസ് എം കുറച്ച് കൂടുതലുണ്ട് നോർമൽ മെറ്റീരിയലിനേക്കാളും. അപ്പോൾ ഇതിലും മൂന്ന് ഐറ്റംസ് ആണ്. ഇത് വേറൊരു ഡിസൈനാണ് വൈറ്റ് ഗോൾഡിൽ തന്നെ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഡാർക്ക് കളർ ചാർട്ടുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതാണ് വേണ്ടതെന്ന് നോക്കി പിന്നെ പ്രോഷൻ വേണ്ടവർ പ്രോഷൻ, അല്ലെങ്കിൽ രണ്ടും വേണ്ടവരുണ്ട്, വൈറ്റ് ഗോൾഡ് മാത്രം എടുക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയൽസ് നോക്കിയിട്ടാണ് കൊണ്ടുവരുന്നത്. നെക്സ്റ്റ് ഐറ്റംസ് ഇത് ഡിസൈൻ ഇതാണ് വൈറ്റ് ഗോൾഡിൽ വരുന്നത്. എല്ലാം തന്നെ വെറൈറ്റിയാണ് കാണാനായിട്ട്. അപ്പോൾ കഫ്താൻ അടിക്കാനൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയാണ്. പിന്നെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വായിക്കാറുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ടിനും കമൻറ്റിനൊക്കെ ഒത്തിരി നന്ദി. ഇപ്പോൾ ഇട്ട രണ്ട്, ഒന്നൊരു കോഫി ബ്രൗണും ഒന്നൊരു ബ്രിക്ക് ഒരു റെഡിഷ് കളറിന് ഒരു മെറൂണും ആയിരുന്നു കേട്ടോ കളറ്. അതുകൊണ്ടാണ് ഞാൻ അത് അടുത്തടുത്തിട്ട് കാണിച്ചത്. പിന്നെ ഇതിൽ പർപ്പിൾ കളറ്, റെഡ് അങ്ങനെ വന്നിട്ടുണ്ട്. കളേഴ്സൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. ഒരു വയലറ്റ് വന്നിട്ടുണ്ട്, നേവി ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, കോഫി ബ്രൗൺ, മെറൂണ്, അങ്ങനെയാണ് കളേഴ്സ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് പരിധാൻ ഗോൾഡിൽ വരുന്ന അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണുമ്പോൾ ഞാൻ പ്രത്യേകമായിട്ട് പറയേണ്ട ആവശ്യമേ ഇല്ല. നമുക്ക് ടോപ്പുകൾ അടിക്കാൻ ഇതിലപ്പുറം ഒരു നല്ല ഡിസൈൻസ് നമുക്ക് കിട്ടാനില്ല. അത്രയ്ക്ക് നല്ല കളറും നല്ല പ്രിൻറ്റും നല്ല പാറ്റേണുമാണ് നമുക്ക് പരിധാൻ ഗോൾഡിലും ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഡിസൈൻസാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പേയ്മെൻറ്റും ചെയ്യുന്നത് മാത്രമാണ് നമ്മൾ ഓർഡറുകൾ കൺഫേം ചെയ്യുന്നത്. പിന്നെന്താ പറയാനുള്ളത്, പിന്നെ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ എപ്പോഴും പറയാറുള്ളതാണ്, ക്ലിയറായിട്ട് ഓർഡർ തരാനായിട്ട് ശ്രദ്ധിക്കുക. എത്ര മെറ്റീരിയലാണ് ഉദ്ദേശിച്ചത്, എങ്ങനെയാണ് അയക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അഡ്രസ്സ്, പിന്നെ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ഏത് കൊറിയർ വഴിയാണ് ലഭിക്കുന്നത്, പ്രൊഫഷണൽ ആണോ സ്പീഡ് ആൻഡ് സേഫ് ആണോ, അതും കൂടെ ഒന്ന് മെൻഷൻ ചെയ്താൽ വളരെ ഉപകാരം. അപ്പോൾ നമുക്കതിൽ തന്നെ അയച്ചാൽ, അല്ലെങ്കിൽ ചിലപ്പോൾ പ്രൊഫഷണലാണ് നിങ്ങളുടെ അടുത്തുള്ളതെങ്കിൽ ചിലപ്പം മാറിപ്പോവും, സ്പീഡിൽ അയച്ചു പോകും, സ്പീഡ് ആൻഡ് സേഫ് എന്ന് പറയുന്ന കൊറിയറിൽ അയച്ചു പോകും. അങ്ങനെയുള്ള സ്ഥിരമായിട്ട് എടുക്കുന്നവർക്കറിയാം. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കുക. ഇതും കണ്ടോ, ഇത് നല്ല ഭംഗിയാണ്. കളേഴ്സ് വരുന്നത് മെറൂൺ ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്, ഒരു കോഫി ബ്രൗൺ ഉണ്ട്, ഡാർക്ക് ഗ്രീൻ. മെയിനായിട്ട് ആ കളറുകളാണ് കേട്ടോ വരുന്നത്. പിന്നെ ഒരു വയലറ്റിൻ്റെ, അതായത് മുന്തിരി കളറിൻ്റെ ഡാർക്ക്, ഒരു കോഫി കലർന്ന ഒരു മുന്തിരി കളറിൻ്റെ ഒരു കളറും കൂടെ വരുന്നുണ്ട്.
ഇതുപോലെ. അപ്പോൾ ആ കോഫി ബ്രൗണും ഇതും ചിലപ്പം ചെറിയൊരു വ്യത്യാസം മാത്രമേ നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ. ഡാർക്ക് ഗ്രീനാണ് കണ്ടോ. ഇതും ആദ്യം ഇട്ട ആ രണ്ട് കളറും മെറൂണ്, ഇത് മെറൂണ്. ഇത്രയും കളറാണ്. നല്ലൊരു അജറക്ക് ഡിസൈൻസാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് സ്റ്റോൺ വാഷാണ്. അടിപൊളി പിന്നെ ജി എസ് എം ആണ്, ഇരുന്നൂറ്റി എഴുപത് ജി എസ് എം ഉള്ളതാണ്. അതും നൂറ്റി അറുപത്തിരണ്ട് രൂപ ജി എസ് ടി അടക്കമുള്ള റേറ്റ്. ഇത് കുറേ കാലങ്ങളായി നമുക്ക് കിട്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഈ ബന്ദേജ്, ചെറിയ ബന്ദേജ് വന്നിട്ടുള്ളതൊന്ന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ജി എസ് എം കുറവായതുകൊണ്ട് നമ്മളത് റിട്ടേൺ അയക്കുകയാണ്. അങ്ങനെ വളരെ ശ്രദ്ധിച്ച് ജി എസ് എം ഒക്കെ വെയിറ്റ് ഒക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രമാണ് നമ്മൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പം ഈ തിരിച്ച് ഇത്രയും ബൺ ബെയിലുകളൊക്കെ തിരിച്ചയക്കാന്ന് പറയുന്നതും ബുദ്ധിമുട്ടുള്ളതാണ്. പക്ഷേ നമ്മുടെ പേര്, നമ്മുടെ ഇത് നിലനിർത്താൻ വേണ്ടി തന്നെയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.